നമ്മളിപ്പോൾ Adimali ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, Adimali ടൗണാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പെയിൻറ്റ് വാങ്ങിക്കാണ്ട് അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ഫസ്റ്റ് ദിവസം ആവുന്നതുകൊണ്ട് നമുക്ക് ഭക്ഷണത്തിൻ്റെ സെറ്റപ്പൊന്നും കിട്ടിയില്ല. എന്തായാലും ടൗണിൽ തന്നെ പോകണം. അപ്പോൾ ഈ ഒരു റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ഡേഞ്ചറസ് റോഡ് എന്ന് പറയാം. പക്ഷേ ഭയങ്കര ഷോർട്ട് കട്ടുമാണ്. അപ്പോൾ അത് എങ്ങോട്ടുള്ള ഷോർട്ട് കട്ടാണെന്നൊക്കെ ഞാൻ രാ ഞാൻ താഴെ ചെല്ലുമ്പോൾ പറഞ്ഞു തരാം. കണ്ടോ, Adimali ടൗണിൽ നിന്ന് പിന്നെ കല്ലാർകുട്ടി കണ്ടോ, ഏറ്റവും ഡേഞ്ചറസ് റോഡാട്ടത്. കണ്ടോ, വേറെ വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഹോൺ അടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. കണ്ടോ, ഓട്ടോ വരുന്നുണ്ടോ, അത്ര ഡേഞ്ചറാണ്. കണ്ടോ, നമ്മളെ ചാരിയാ പോണത്. ഇത് നോക്കിയേ, ഒരു വണ്ടി വരുമ്പോൾ ഇനി കയറി വരുമ്പോഴാണ് വലിയ റിസ്ക് കേട്ടോ. നോക്കിയേ, എൻ്റെ പൊന്നോ. ഫസ്റ്റ് ഇതിലെ പോകുന്ന ആരും ഒന്ന് ഒരു ഭയപ്പെടും കേട്ടോ. കാരണം ഞങ്ങൾ തന്നെ എങ്ങോട്ടാണ് റോഡ് പോകണമെന്ന് അറിയണില്ലല്ലോ. ഇത്ര ഡേഞ്ചർ റോഡ്. പക്ഷെ ഭയങ്കര ഷോർട്ട് കട്ടാണ്. നമ്മളെ പിന്നെ അടിമാലിന്ന് കല്ലാർകുട്ടി റോഡുണ്ടല്ലോ, ആ ഒരു റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ ഈ ഒരു ഭാഗത്തുള്ളൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റൂല. ആ ഒരു ഏരിയയാണ് ഈ വരുന്നത്, നമ്മൾ വരുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇത് നോക്കി ആളുകൾ ഇറങ്ങി നടക്കണു, വണ്ടി വലിയായിട്ട്. അത്ര ഡേഞ്ചർ റോഡാണ്. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇതുവഴി ഡെയിലി പോയല്ലേ മതിയാവൂ. കണ്ടോ, Adimali ടൗണിലെത്താനായി. ഇത് നോക്കി, അത്ര ഉയരത്തുനിന്ന് ഇങ്ങനെ നമ്മൾ ഒരിക്കലും വരാൻ സാധ്യതയില്ലാത്ത റോഡുകളാട്ടോ. കാരണം ഇതുവഴി പോകുന്ന ആളുകൾ പറഞ്ഞാൽ വളരെ കുറവാണ്. ഇവിടെ ഈ പ്രാദേശികമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾ മാത്രമാണ് അതിലെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ റോഡുകളൊക്കെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളൊരാവശ്യത്തിന് വരുമ്പോൾ മാത്രമാണ് ഇങ്ങനത്തെ റോഡുകൾ കാണുക. എന്തായാലും നമ്മൾ Adimali എത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം, സാധനങ്ങൾ മേടിക്കണം, എന്നിട്ട് വീണ്ടും നമുക്ക് തിരിച്ചു പോകാം. അതും കൂടെ നമുക്ക് കാണാം. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അവിടെ ഊണുണ്ടോ ചോദിച്ചോക്കാം, ചോദിക്ക്. ഓ ഊണുണ്ടോ? ഊണുണ്ടോ? ഊണ് ഊണ് ഉണ്ടോ? ഓക്കെ, എന്നാ ഇറങ്ങ. ആ, വണ്ടി എവിടെ നിർത്തും? വണ്ടി എവിടെ ഇടാ? ഇവിടെ താഴത്തിടാ കേട്ടോ. ഇങ്ങോട്ടോ?
എവിടെ ഇതാ കേട്ടോ പാർക്കിങ്ങേ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ അത് കാരണം വേറെ കടയുടെ മുന്നിലൊക്കെ ഇടുമ്പോഴേ സീനാണ്. എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പുണ്ട്. രണ്ട് ഊണെടുക്കും, ഊണ് ഊണ്. അങ്ങനെ നമ്മൾ പെയിൻറ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടോ ഇന്ത്യൻ ഹാർഡ്വെയർസ്. ഇവിടുന്നാണ് നമ്മൾ പെയിൻറ്റ് വാങ്ങിക്കണത്. അങ്ങനെ നമ്മൾ പെയിൻ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വർക്ക് സൈറ്റിലേക്ക് പോവാട്ടോ. കണ്ടോ ആ ഭാഗത്ത്, ആ കണ്ടോ ആ വെള്ളച്ചാട്ടം കണ്ടോ, ആ ഒരു കുന്നുമ്മക്കാണ് നമ്മൾ പോണത് കേട്ടോ. ഒന്ന് നോക്കിയേ, ആ ഭാഗത്തൊക്കെയാണ് നമ്മുടെ അംഗനവാടിയും അതുപോലെ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റ് കയറാം. കണ്ടോ ഈ റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് കോതമംഗലം, റൈറ്റ് മൂന്നാർ. അപ്പോൾ ഈ ജംഗ്ഷനിന്ന് തൊട്ടട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ലെഫ്റ്റ് പിടിക്കണം. ഈ റോഡ് കണ്ടോ, നമ്മൾ നേരത്തെ കഴിച്ച ഹോട്ടൽ ഇതാട്ടോ. നമ്മൾ പോകുന്ന വഴി കണ്ടോ, Adimali ടൗണിൽ നിന്ന് കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, അതിൻ്റെ ഭാഗങ്ങളാണ് ഈ റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കണ്ടോ. ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് ഒരു ഷോർട്ട് റോഡാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. നമ്മൾ അവിടുന്ന് മൂന്നാർക്ക് പോകുമല്ലോ, അടിമാലിയിൽ നിന്ന് മൂന്നാർക്ക് പോകുമ്പോൾ നമ്മൾ നേരെ അതുവഴിയാണ് ആ മെയിൻ റോഡുണ്ടല്ലോ, ആ കല്ലാർക്ക് എത്തും. കല്ലാറ് വഴി ഈ റോഡും കല്ലാർക്ക് തന്നെ എത്തും. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ ഓ അടുത്ത അടുത്ത റോഡ് നോക്കിയേ, നമ്മളെ വണ്ടിയൊക്കെ ഇങ്ങനെ വളച്ചെങ്കിലേ കിട്ടുള്ളൂ. അപ്പോൾ കല്ലാർക്ക് ഇതുവഴി നല്ല കിലോമീറ്റർ ലാഭമാണ്. അതിൽപ്പെട്ട ഫസ്റ്റത്തെ ഒരു കർവാട്ടോ ഇത്. നോക്കിയേ, ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ വളഞ്ഞ് കിട്ടൂല, അതാണ് പ്രത്യേകിച്ച് നമ്മളീ വണ്ടിയൊക്കെ. ഇതൊക്കെ പാർക്കിംഗ് ഓക്കെ വീടുകാരെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഒരു പതിനാറ് കിലോമീറ്ററൊക്കെ അതുവഴി അങ്ങോട്ട് ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇതുവഴി ഇപ്പം നമ്മൾ അടിമാലിയിൽ നിന്ന് ഇങ്ങോട്ട് കണ്ടോ, അടുത്ത അടുത്ത നോക്കിയേ, ഇത് പിന്നെയും കുഴപ്പമില്ല. അടിമാലിയിൽ നിന്ന് ഇങ്ങോട്ട് നാല് കിലോമീറ്ററാണ് പെട്ടിമുടിക്ക്, അവിടുന്ന് അങ്ങോട്ട് രണ്ട് കിലോമീറ്ററും, അപ്പോൾ ടോട്ടൽ ആറ് കിലോമീറ്ററാണ്.
അപ്പോൾ ഒരു പത്ത് കിലോമീറ്ററോളം മാറ്റം ഉണ്ടാകുന്നതാണ് കരുതുന്നത്. ഏകദേശം ആ ഒരു കിലോമീറ്റർ മാറ്റമുണ്ട്. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ഇതുവഴിയാണ് പോവുക. പക്ഷേ ഇതിലെ ഒരു ഡേഞ്ചറാണെന്നുള്ളൊരു കാര്യം മാത്രമാണുള്ളത്. പക്ഷേ നല്ല മാറ്റമാണ്, കിലോമീറ്റർ മാറ്റമാണ്. അങ്ങനെ നമ്മളെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം കേട്ടോ. ഇത് നോക്കിയേ, ഇനി അവിടുന്ന് വണ്ടി വരുന്നുണ്ടോന്നാവോ. അവിടുന്ന് വണ്ടി വന്നാൽ എൻ്റെ അമ്മ, ഓ അങ്ങോട്ട് വളഞ്ഞ് കിട്ടണില്ല. അവർ വണ്ടി വന്നാലാണ് സീന്. പക്ഷെ നമ്മളവിടെ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാലും വണ്ടി ഇറങ്ങുവേ. പ്രത്യേകിച്ച് വെയിറ്റുള്ള വണ്ടി കൂടെ ആകുമ്പോൾ വണ്ടി എങ്ങനെ ഇറങ്ങും. പിന്നെ ബാക്കിലൊരാളും ഉണ്ടല്ലോ, അപ്പം പറയണ്ട. നോക്കിയേ പൈപ്പ് ലൈനുകളൊക്കെ, കുടിവെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടൊക്കെ കുടിവെള്ളമായിട്ട് ഇവർക്ക് കിട്ടുന്നത്. ഇത് നോക്കിയേ വെള്ളച്ചാട്ടം കണ്ടോ? ഇത് നോക്കിയേ പോണു. ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെയാണ് നമുക്കിങ്ങനെ കാണല അവിടുന്ന്. ഇത് നോക്കിയേ Adimali ടൗണ്, ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ? അപ്പോൾ ഇനിയും കയറ്റാണ്, പോവാം. എന്തായാലും ഒരു വേറൊരു എക്സ്പീരിയൻസ് ആട്ടോ. നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് വന്ന് നിൽക്കുക, അതേപോലെ തന്നെ അറിയാത്തോരോ സംഭവങ്ങളെ പിടിച്ചോ വേണമെങ്കിയാ പിടിച്ചോന്ന് പറയാ, അല്ല സീറ്റ് ബെൽറ്റ് വേണ്ടി വരും. ആള് ഫോൺ ചെയ്തിരിക്കുകയാണേ ബാക്കിലെ ഈ ഒരു കയറ്റത്തിങ്ങനെ. ഫുൾ കോൺക്രീറ്റ് റോഡാട്ടോ. കോൺക്രീറ്റൊക്കെ ടാറ് മാറി അയക്കണു, കല്ല് മാത്രം കാണുന്നുണ്ട്. ഇനി അതിലേറെ ഡേഞ്ചർ കേട്ടോ. ഡേഞ്ചറല്ല കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് വളക്കണം. എൻ്റെ അമ്മ, ഇതിൻ്റെ ഈ ഒരു തട്ടുകളിലൂടെയുള്ള റോഡുണ്ടല്ലോ, കയറ്റം കയറി വരാത്ത ഈ തട്ടുകളിലൂടെ ഇങ്ങനെയുള്ള റോഡാ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ നല്ല അടിപൊളി റോഡുകളാട്ടോ. കാരണം അതേ ഒരു ലെവലിൽ തന്നെയല്ലേ റോഡ് പോകുന്നേ. സൂപ്പർ റോഡ്, നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്. നോക്കിയേ കണ്ടോ, ആ കാണുന്നതാണ് പെട്ടിമുടി വ്യൂ പോയിന്റ് കണ്ടോ. അതിൻ്റെ മുകൾക്കൊരു ദിവസം പോവണം. എന്തായാലും അവിടെ ഒന്നുകിൽ രാവിലെ പോവാം, അല്ലെങ്കിൽ രാത്രി വൈകിട്ട് പോകണം. രാവിലെ പോയാൽ നല്ല കോടമഞ്ഞ് കിട്ടും എന്നാണ് പറയുന്നത്. വൈകിട്ട് പോയി കഴിഞ്ഞാൽ സൺസെറ്റും അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങൾ ലോങ്ങായിട്ട് കുറേ ഇടുക്കി ഡാമൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കാണാം.
നമ്മുടെ അംഗൻവാടി എത്തിട്ടോ. അപ്പം എന്തായാലും വണ്ടി കയറ്റിടാം. ഇവിടുത്തെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടോ. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. കണ്ടോ, പെട്ടിമുടി വ്യൂ പോയിന്റാണ് നിൽക്കുന്നത്. ഇത് നമ്മളെ സിനാൻ ബ്രോ പോവല്ലടാ. ഏ സെറ്റല്ലേ? എവിടേക്കാ അടുത്ത നമ്മൾ പോകണ അറിയോ? എവിടേക്കാ? എവിടേക്കോ അല്ലേ? അപ്പോൾ ഏതോ ഒരു അംഗൻവാടിയൊക്കെ കണ്ടോ ഈ ഒരു ഭാഗത്ത് ഇത്ര. പിന്നെ ഉള്ളിലുണ്ട് കേട്ടോ കുറേ. പുറം ഭാഗ സ്ഥലങ്ങൾ കുറവാണ് ഇവിടെ. ഈ ടൈല് ഒട്ടിച്ചേക്കുന്ന കാരണം കണ്ടോ ഈ പാറ്റകൾ ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ. നോക്കിയേ, എന്താണാവോ കൂടി നിൽക്കുക, എന്താ അറിയില്ല. നമ്മൾ ഫസ്റ്റായിട്ട് കാണാണ്. അപ്പം എന്തായാലും നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.